ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവനി ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് ാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തന്റെ വില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി പതിനഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്